അപ്പോഴേ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞായറാഴ്ച ലച്ചുവിന് സ്പെഷ്യൽ ട്യൂഷനുണ്ട്, മാത്സിൻ്റെ അതിന് കൊണ്ടുവിടണം. അപ്പോഴാണ് മെസ്സേജ് വന്നത് ആഷ്മിക്കും ട്യൂഷനുണ്ട്. അപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ആഷ്മിക്ക് പരീക്ഷ കഴിഞ്ഞ ശേഷം പിന്നെ ഇതുവരെ ട്യൂഷന് പോയിട്ടില്ല. വെള്ളി ശനിയും പോയില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച പരീക്ഷ തീർന്ന സന്തോഷത്തിൽ വന്ന് കിടന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. വന്ന് കിടന്നങ്ങ് ഉറങ്ങിപ്പോയി ആഷ്മി. പിന്നെ ഞാൻ വിചാരിച്ച് പരീക്ഷയ്ക്ക് ഇത്രയും ദിവസമൊക്കെ പഠിച്ചിട്ട് എനിക്ക് വലിയ റെസ്റ്റ് എടുത്തോട്ടെന്ന് പറഞ്ഞ് ഞാൻ വിചാ വിളിക്കാൻ പോയില്ല കേട്ടോ. അങ്ങനെ അന്ന് ട്യൂഷന് പോയില്ല. പിന്നെ ശനിയാഴ്ചയും പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്ന് ഞായറാഴ്ച, ഇനിയിപ്പം പൂജവെപ്പിൻ്റെ അവധിയൊക്കെ ആകുമ്പം ട്യൂഷൻ എടുക്കാൻ പറ്റത്തില്ലല്ലോ പുസ്തകമൊക്കെ പൂജ വെച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഇന്ന് ഞായറാഴ്ചയായിട്ട് അവർക്ക് ട്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞു. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് രണ്ട് പേരും നമ്മുടെ ട്യൂഷന് പോകാനായിട്ട് റെഡിയായിട്ടിരിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ഞായറാഴ്ച അവധിയായതുകൊണ്ട് ഇങ്ങനെ താങ്ങിയും തൂങ്ങിയൊക്കെ നിൽക്കേണ്ടുന്നതാ. ഇന്നെന്തായാലും വെറും വൃത്തിയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അമ്മ ഞായറാഴ്ച ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ട്, ചൂലൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ലച്ചുവിന് ലച്ചുവിന് ഒമ്പതരയ്ക്ക്, ആഷ്മിക്ക് ഒമ്പത് മണിക്ക് കേട്ടോ. ആഷ്മിക്ക് തൊട്ടടുത്ത് തന്നെയാണ്. ആഷ്മിയെ വിട്ടേച്ച് അതുവഴി അങ്ങ് പോവാമെന്ന് കരുതി എനിക്കും ലച്ചുവിനും കൂടെ. ലച്ചുവിന് കുറച്ച് ദൂരം പോകണം, കൊണ്ടുവിടാനുണ്ട്. അപ്പം കൊണ്ടുവിട്ടേച്ച് ഞാനിഞ്ഞ് പോരും. പിന്നെ രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും വിളിക്കാനായിട്ട് പോകണം. അത്രയും സമയം നമുക്കവിടെ വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. രാവിലെ കുളി കഴിഞ്ഞിട്ട് മുതൽ തുടങ്ങിയ ലച്ചുവിൻ്റെ തുമ്മലാട്ടോ. ഞാൻ അതിനെന്തോ പറയുമായിരുന്നു, എന്തിനായിരുന്നു ചിരിക്കുന്നത് ആർക്കറിയാം, ചുമ്മാ അങ്ങ് ചിരിക്കുക, എന്ത് പറയാനെന്ന് പറയാം വീഡിയോ എടുക്കുമ്പോൾ. കണ്ടോ തുമ്മുന്ന കണ്ടോ. രാവിലെ കുളിക്കാൻ കയറി രണ്ട് മണിക്കൂർ കഴിയണം കേട്ടോ കുളിക്കാൻ കയറിയിട്ട് ഇറങ്ങാനായിട്ട്. രണ്ട് ടാങ്ക് വെള്ളം തീർത്തിട്ട് അവൾ ഇറങ്ങത്തുള്ളൂ. അത് രാവിലെ രണ്ട് മണിക്കൂർ, വൈകിട്ട് രണ്ട് മണിക്കൂർ. പിന്നെ അലർജിയുടെ പ്രശ്നമുണ്ട്, അതും തുമ്മലിനൊരു കാരണമാണല്ലോ. അങ്ങനെ ഞാൻ രണ്ടുപേരെയും കൊണ്ട് വിട്ടിട്ട് വന്ന് വന്ന വഴിക്ക് താണ്ട ഞാൻ മീൻ വാങ്ങി കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഉണക്കമീൻ ഇരിപ്പുണ്ട്. അപ്പോൾ പിള്ളേർക്ക് അയില വറക്കാനായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം പിന്നെ ഞാൻ നമ്മുടെ മിക്കൂനും ഒന്നും മീനില്ല കേട്ടോ, അന്ന് മീൻ കിട്ടിയില്ലായിരുന്നു. അപ്പോഴാണ് ഞാൻ മത്തി മേടിച്ചത്, അവർക്കും കൊടുക്കാം ഞങ്ങൾക്കും എടുക്കാമെന്നും കരുതിയിട്ട്. പിന്നെ വന്നിട്ടാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് കേട്ടോ. രാവിലെ പുട്ടും പഴമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഓട്ടട ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നതായിരുന്നു. പിന്നെ അവളുമാർ കഴിക്കാത്തതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ച് ഇതായിക്കോട്ടെന്ന്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തുനിന്ന് കുറച്ച് മത്തങ്ങ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മത്തങ്ങയൊക്കെ എരിശ്ശേരി വെച്ച് കൂട്ടിയിട്ട് കാലം കുറേയായി. അപ്പം വിചാരിച്ചത് വീട്ടിലുണ്ടായ മത്തങ്ങയല്ലേ നല്ല ടേസ്റ്റായിരിക്കും എരിശ്ശേരിയൊക്കെ വെക്കാനായിട്ട്. അങ്ങനെ അമ്മ താണ്ടത് അരിഞ്ഞു തരും കേട്ടോ. ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉണക്കമീൻ എടുക്കണം എന്ന് വിചാരിച്ചത്. കാരണം എനിക്ക് ഈ എരിശ്ശേരിയുടെ ഒക്കെ കൂടെ ഉണക്കമീൻ വറുത്തതാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. പച്ചമീനെക്കാട്ടിലും ടേസ്റ്റ് ഉണക്കമീനാണ്. ഞാൻ മത്തി അങ്ങ് വെട്ടി കഴുകിയിട്ട് മറ്റവർക്ക് കൊടുത്തതിൻ്റെ ബാലൻസ് ഞാൻ എടുത്തങ്ങ് ഫ്രിഡ്ജ് വെച്ചത് കേട്ടോ, പിറ്റേന്ന് എടുക്കാമെന്ന് കരുതി. ഇവിടെ എല്ലാവർക്കും എരിശ്ശേരിയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഒരാൾക്കേ ഉള്ളൂ ഇഷ്ടമില്ലാത്തത്, ആഷ്മി. ആഷ്മി ഇനി എങ്ങനെ തീറ്റിക്കുമെന്നും കരുതിയിരിക്കുവാ ഞാൻ കേട്ടോ. ലച്ചുവിനും ഇഷ്ടമാണ്. എനിക്ക് ചക്ക എരിശ്ശേരി, മത്തങ്ങ എരിശ്ശേരി എല്ലാം ഇഷ്ടം. അമ്മ മത്തങ്ങ അരിയുന്ന സമയം കൊണ്ട് ഞാൻ പിന്നെ പോയി ദാണ്ട മീനൊക്കെ കണ്ടിച്ചു കേട്ടോ. തേങ്ങയൊക്കെ ഞാൻ രാവിലെ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം മത്തങ്ങ ഇന്നലെ കിട്ടിയത്. അപ്പോൾ എരിശ്ശേരി എൻ്റെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ദാണ്ട മത്തങ്ങയും അതിനകത്തോട്ട് കുറച്ച് കരിയാപ്പിലയും ഉപ്പും മഞ്ഞളും ഉപ്പും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഞാൻ കുക്കറിൽ വിസിൽ ഒടിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ കുക്കർ ഇച്ചിരി പഴയ കുക്കറായതുകൊണ്ടേ കുറേ കുറേ വിസിലടിക്കണം മത്തങ്ങയ്ക്കായാലും ഒന്ന് വേവാനായിട്ട്. സാമ്പാറിനൊക്കെ ആണെങ്കിൽ രണ്ട് വിസിൽ. ഞാൻ കടലൊക്കെ ഇടുവാണെങ്കിൽ പത്തും പതിനാറും വിസിലടിപ്പിക്കും, എന്നാലേ അത് വെന്ത് കിട്ടത്തുള്ളൂ. എത്ര പഴയതാണ്. പുതിയത് ഞാനിപ്പം വാങ്ങിക്കാത്ത കേട്ടോ, കാരണം പുതിയ വീട്ടിലോട്ട് പോകുമ്പോൾ മേടിക്കാം എന്ന് കരുതി. അങ്ങനെ ദാണ്ട് എരിശ്ശേരിക്കുള്ള തേങ്ങയൊക്കെ അരച്ചെടുത്തു കേട്ടോ, വെളുത്തുള്ളിയും ജീരകമൊക്കെ ചേർത്തിട്ട്. അപ്പോൾ ദാണ്ട് ഉണക്കമീനൊക്കെ വറുത്തോണ്ടിരിക്കുകയാണ്. ഇത് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ മുന്നേ വറുത്ത ഉണക്കമീനായിരുന്നു കേട്ടോ, ഉലുവ. ഓ മീ ഉണക്കമീനൊക്കെ ഞാനും അമ്മയൊക്കെ കഴിക്കത്തുള്ളൂ. തോന്നുവാണെങ്കിൽ എച്ചു ഇച്ചിരി കഴിക്കും, അത്രയേ ഉള്ളൂ. ഇന്നലത്തെ അയില രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു അവളുമാർക്ക് കൊടുക്കാനായിട്ട്. ഇന്നലെ വൈകുന്നേരം മാഗിയും ബർഗറും ഒക്കെ മേടിച്ചുകൊണ്ട് വന്ന് അവളുമാർ ചോറ് കഴിച്ചില്ലായിരുന്നു. അപ്പോൾ മീനിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവളുമാർക്ക് അത് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാണ്ടെ മത്തങ്ങയൊക്കെ ഉടഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഉടച്ചെടുത്തിട്ട് ദാണ്ട് അരപ്പൊടി ഇട്ട് ഞാനൊന്ന് ചൂടാക്കി എടുക്കത്തുള്ളൂ, തിളപ്പിക്കത്തില്ല. പിന്നെ ഇതിനകത്തോട്ട് ഞാൻ മെയിനായിട്ടും വേണ്ടുന്നൊരു സംഭവമാണ് തേങ്ങ വറുത്തിടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കടുവൊക്കെ വറുത്തിട്ട് ഞാൻ കുറച്ച് തേങ്ങ, എനിക്ക് കുറച്ചധികം തേങ്ങ വേണം. ഈ ചക്ക എരിശ്ശേരിക്കായാലും ഏത് എരിശ്ശേരി വെച്ചാലും എനിക്ക് തേങ്ങ വറുത്തിടുന്നത് ഇഷ്ടം കേട്ടോ. പയറൊക്കെ ഇട്ട് വെക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം ഇങ്ങനെ തേങ്ങ വറുത്ത്. പയറൊക്കെ ഇടുമ്പോൾ നമുക്ക് കടു വറുത്തിട്ടാൽ മതിയല്ലോ. എനിക്കിങ്ങനെ തേങ്ങ വറുത്തിടുന്നത് ഇച്ചിരി ഇഷ്ടം കേട്ടോ. നമ്മൾ അരയ്ക്കുന്നതിൻ്റെ അത്രയും മൂപ്പിക്കേണ്ട തേങ്ങ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചാൽ മതി. എന്നിട്ടാണ്ട് ആ മൂപ്പിച്ചതിലേക്ക് ഞാനിങ്ങനെ ഇത് കോരി വെച്ചപ്പോഴത്തേക്കിന് എന്തോ പറ്റിയെന്നറിയാമോ, എൻ്റെ ദേഹത്തോട്ടെല്ലാം തെറിച്ച് വീണു. എന്തും പറയാനാ, നമ്മുടെ കുക്കറോടെടുത്ത് കമത്തിയപ്പോഴത്തേന് എൻ്റെ കൈ നല്ലതായിട്ട് പൊള്ളുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ ആണ്ടെ എന്തായിരുന്നു മത്തങ്ങ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി പെട്ടെന്ന് ഞാൻ പോയി പിള്ളേരെ വിളിച്ചോണ്ട് വരട്ടെ. ആദ്യം പോയി ആഷ്മിയെ വിളിച്ചുകൊണ്ട് വന്ന് ആഷ്മിയുടെ ബാഗൊക്കെ വീട്ടിൽ വെച്ചിട്ട് പിന്നെ ഞാൻ ഭരണിക്കാവിൽ പോയി ലച്ചുവിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് നമ്മുടെ സൂപ്പർ മാർക്കറ്റ് വരെ എത്തി. ഞങ്ങൾ ഇത്രയും സമയം കൊണ്ട് കേട്ടോ. അതുകൊണ്ട് എന്നാൽ നമുക്ക് എങ്ങോട്ട് തിരിഞ്ഞാലും സ്കൂട്ടർ എടുത്ത് വെളിയിലോട്ടിറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഏതെങ്കിലും കടയിൽ കയറി എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കാതെ നമുക്ക് വീട്ടിലോട്ട് വരാൻ പറ്റത്തില്ല. അങ്ങനെ ആയിപ്പോയി. എനിക്ക് വേണ്ട സവാളയ്ക്കൊക്കെ ഓഫറുള്ള ദിവസമായിരുന്നു ഇന്ന് കേട്ടോ. അപ്പം എനിക്ക് സവാള, കിഴങ്ങ്, പിന്നെ ചെറുചേമ്പ് അവിയലിനകത്തിടാൻ ഏറ്റവും ബെസ്റ്റാണ്. അങ്ങനെ കുറച്ച് ചെറുചേമ്പ്, നാരങ്ങ, നെല്ലിക്ക, അല്ല നാരങ്ങ മേടിച്ചില്ല, മാങ്ങ, നെല്ലിക്ക ഇതെല്ലാം മേടിച്ചു കേട്ടോ. പിന്നെ ഇവളുമാർക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ബിരിയാണിയുടെ അരിയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നൊന്നും പറയണ്ട, ഞാൻ കാണാതെ കണ്ട കുറേ സാധനങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ കണ്ടില്ല. കാരണം കഴിഞ്ഞ രണ്ട് ദിവസം ഞാൻ കടയിലൊക്കെ പോയപ്പോൾ നന്നായിട്ട് എടുത്ത് ആ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടതല്ലേ. പക്ഷേ ഇതിനകത്തൊന്നും പറ ഇവിടുന്ന് ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്നും പറങ്ങി പറക്കി എടുത്തിട്ട്, പക്ഷേ ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. ബില്ലിടാൻ പോയപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് പറക്കി ആ കൂടയ്ക്കകത്തിട്ട സംഭവങ്ങൾ. എന്തോ പറയാനാ, വലിയ നെല്ലിക്ക എനിക്ക് ഉപ്പിലിടാനാണ് കേട്ടോ. ഉപ്പിലിടുന്ന പറഞ്ഞാൽ വെച്ചാൽ വെള്ളത്തിലിടാനും. അപ്പം നല്ല ബിരിയാണി അരിയുണ്ട്. ഈ ബിസ്ക്കറ്റൊക്കെ നോക്കിയത് ഇത് ഞാൻ വെച്ച് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ ബില്ലടിക്കാൻ പോയപ്പോഴാണ് ഞാൻ ബാക്കി സാധനങ്ങളുണ്ട്. പിന്നെ എന്തോ ഈ നാണക്കേടല്ലേ പറക്കി തിരിച്ചിട്ട് കൊടുക്കുന്നത്. ആ പിന്നെ ബില്ലടിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇനി ഒരു മാസത്തേക്ക് എന്നോട് ഇനിയൊന്നും പറഞ്ഞേക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എവിടെ നിന്ന് രണ്ട് ദിവസം കഴിഞ്ഞൊന്ന് കരഞ്ഞ് കാണിക്കുമ്പോഴത്തേക്കിന് ഞാൻ തന്നെ അങ്ങ് മേടിച്ച് കൊടുക്കും. ഈ മേടിക്കുന്ന സാധനങ്ങളൊന്നും വെച്ചിരിക്കുന്ന പരിപാടിയില്ല, അതല്ലേ വിഷയം. നമ്മളെന്തെങ്കിലും ഒരു രണ്ട് മൂന്ന് കൂട്ടം ബേക്കറി എന്തെങ്കിലും മേടിച്ച് കൊടുത്താൽ അത് ഒറ്റ ദിവസം കൊണ്ട് ഒരു നേരം കൊണ്ട് അങ്ങ് തീർത്ത് കളയും. അതാ വിഷയം. അല്ലാതെ വെച്ചിരുന്ന് പിന്നത്തേക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഞായറാഴ്ചത്തെ കുഞ്ഞു വിശേഷം ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർ ദയവായി ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തിട്ട് ഒന്ന് ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.